പെരിയ എസ്.എൻ കോളേജ് മലയാള വിഭാഗം ദൃശ്യകലാ പഠനത്തിന്റെ ഭാഗമായി ചാക്യാർ കൂത്ത് അവതരിപ്പിച്ചു. കലാമണ്ഡലം അനൂപ്, കലാമണ്ഡലം വിപിൻ എന്നിവരാണ് കൂത്ത് അവതരിപ്പിച്ചത്.
വിദ്യാഭ്യാസ രംഗത്ത് മുന്നേറ്റം നടത്തുന്ന പെരിയ എസ്.എൻ കോളേജ് മലയാള വിഭാഗം ദൃശ്യകലാ പഠനത്തിന്റെ ഭാഗമായാണ് ചാക്യാർകൂത്ത് അവതരിപ്പിച്ചത്. കുട്ടികൾക്ക് നവീനമായ കലാനുഭവം സാധ്യമാക്കിയ പരിപാടിയിൽ കലാമണ്ഡലം അനൂപ്, കലാമണ്ഡലം വിപിൻ എന്നിവർ കൂത്ത് അവതരിപ്പിച്ചു.
എല്ലാവരും എത്തി. ഇല്ലേ? കാരണം രാജാക്കന്മാര് പുറപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ആളുകൾ പുറപ്പെടണ പോലെയല്ല. സാധാരണ ആളുകളൊക്കെ പുറപ്പെടുന്നത് രണ്ടാമത് ചുമന്നിട്ട് പുറപ്പെട്ടാൽ മതി, അങ്ങനെയല്ലേ? എന്നാൽ മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ പുറപ്പെടുമ്പോ മുഖ്യന്മാരായിട്ടുള്ള ആളുകൾ പുറപ്പെടുമ്പോ എങ്ങനെയാ? ഇടത്ത് നടക്കാൻ ആളുകൾ, വലത്ത് നടക്കാൻ ആളുകൾ, പിന്നിൽ നടക്കാൻ ആളുകൾ, മുമ്പിൽ നടക്കാൻ ആളുകൾ. ദാ, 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 അങ്ങോട്ട് നോക്ക, ആരോ എഴുന്നള്ളി വരുന്നുണ്ട് കേട്ടോ. വരുന്നത് കണ്ടാ അറിയാം അദ്ദേഹം കേമനായിട്ടുള്ള ഒരാളാണ്.
ഈ പരിപാടി നടത്താൻ ആവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും മാനേജ്മെന്റിന്റെ ഭാഗത്തും കൗൺസിലിന്റെ ഭാഗത്തും ഉന്നയിക്കുകയും അതിനുള്ള എല്ലാ സഹായ സഹകരണവും ഈ നിമിഷം വരെയും ചെയ്തു തന്നിട്ടുണ്ട്. ടീച്ചറോട് നന്ദി പറയുക എന്നത് ഒരു ഔദ്യോഗികതയാണ്. അതുകൊണ്ട് ഞാനതിന് മുതിരുന്നില്ല. ഏറ്റവും നിറഞ്ഞ സ്നേഹം എന്റെ ഹേമലത ടീച്ചറിനെ ഞാൻ അറിയിക്കുന്നു. ഒപ്പം പ്രിൻസിപ്പാൾ ആയി വന്ന നമ്മുടെ ഏറ്റവും ബഹുമാനപ്പെട്ട, ഏറ്റവും പ്രിയപ്പെട്ട ലത ടീച്ചർ ഇന്നലെ രാത്രിയിലും ഇന്ന് ഈ സമയം വരെയും ഒപ്പം നമ്മളോടൊപ്പം ഉണ്ടാവുകയും ഇതിനാവശ്യമായ എല്ലാ ക്രമീകരണങ്ങളും എല്ലാ സഹായങ്ങളും വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും നൽകിയിട്ടുണ്ട്. വെറും വാക്കാൽ പറയുക മാത്രമല്ല, ഒപ്പം നിൽക്കുന്നുണ്ട് ഈ നിമിഷത്തിലും. ഏറ്റവും പ്രിയപ്പെട്ട, ഏറ്റവും ബഹുമാനപ്പെട്ട നമ്മളുടെ പ്രിൻസിപ്പാളിന് എല്ലാ സ്നേഹവും എല്ലാ നന്ദിയും ഞാൻ ഈ സമയത്തിൽ അറിയിക്കുകയാണ്.
കോളേജ് പ്രിൻസിപ്പാൾ ലത ഇ എസ് ആമുഖ ഭാഷണം നടത്തി. മലയാളം വിഭാഗം അധ്യാപിക ജിഷ വി കെ സ്വാഗതം പറഞ്ഞു. അഭിലാഷ് കുമാർ ചടങ്ങിന് നന്ദി അറിയിച്ച് സംസാരിച്ചു. News bureau, Periya.